അനന്തരം നാടുവാഴിയുടെ പടയാളികൾ യേശുവിനെ ആസ്ഥാനത്തിലേക്ക് കൊണ്ടുപോയി. പട്ടാളത്തെയെല്ലാം അവൻ്റെ നേരെ വരുത്തി. അവൻ്റെ വസ്ത്രം അഴിച്ച് ഒരു ചുവന്ന മേലങ്കി ധരിപ്പിച്ചു. മുള്ളുകൊണ്ട് ഒരു കിരീടം മെടഞ്ഞ് അവൻ്റെ തലയിൽ വച്ചു. വലങ്കയിൽ ഒരു കോലും കൊടുത്തു. അവൻ്റെ മുമ്പിൽ മുട്ടുകുത്തി, യഹൂദന്മാരുടെ രാജാവേ ജയ ജയ എന്ന് പരിഹസിച്ച് പറഞ്ഞു. പിന്നെ അവൻ്റെ മേൽ തുപ്പി കോലെടുത്ത് അവൻ്റെ തലയിൽ അടിച്ചു. അവനെ പരിഹസിച്ചു തീർന്നപ്പോൾ മേലങ്കി നീക്കി അവൻ്റെ സ്വന്തം വസ്ത്രം ധരിപ്പിച്ചു. ശുദ്ധമുള്ള മത്തായി എഴുതിയ രക്ഷാസുവിശേഷം 27-ാം അധ്യായം 27 മുതൽ 31 വരെ തിരുവചനങ്ങൾ. യേശുമിശിഹ പരിഹസിക്കപ്പെടുന്നു, ആക്ഷേപിക്കപ്പെടുന്നു, നിന്ദിക്കപ്പെടുന്നു. അവൻ്റെ വസ്ത്രം അഴിച്ചു മാറ്റുന്നു. അവനെ പരിഹാസ വസ്ത്രം ധരിപ്പിക്കുന്നു. അവനെ മുൾക്കിരീടം ധരിപ്പിക്കുന്നു. അനന്തരം നാടുവാഴിയുടെ പടയാളികൾ യേശുവിനെ ആസ്ഥാനത്തിലേക്ക് കൊണ്ടുപോയി. പട്ടാളത്തെയെല്ലാം അവൻ്റെ നേരെ വരുത്തി. അവൻ്റെ വസ്ത്രം അഴിച്ച് ഒരു ചുവന്ന മേലങ്കി ധരിപ്പിച്ചു. മുള്ളുകൊണ്ട് ഒരു കിരീടം മെടഞ്ഞ് അവൻ്റെ തലയിൽ വച്ചു. വലങ്കയിൽ ഒരു കോലും കൊടുത്തു. അവൻ്റെ മുമ്പിൽ മുട്ടുകുത്തി, യഹൂദന്മാരുടെ രാജാവേ ജയ ജയ എന്ന് പരിഹസിച്ച് പറഞ്ഞു. പിന്നെ അവൻ്റെ മേൽ തുപ്പി കോലെടുത്ത് അവൻ്റെ തലയിൽ അടിച്ചു. അവനെ പരിഹസിച്ചു തീർന്നപ്പോൾ മേലങ്കി നീക്കി അവൻ്റെ സ്വന്തം വസ്ത്രം ധരിപ്പിച്ചു. ശുദ്ധമുള്ള മത്തായി എഴുതിയ രക്ഷാസുവിശേഷം 27-ാം അധ്യായം 27 മുതൽ 31 വരെ തിരുവചനങ്ങൾ. യേശുമിശിഹ പരിഹസിക്കപ്പെടുന്നു, ആക്ഷേപിക്കപ്പെടുന്നു, നിന്ദിക്കപ്പെടുന്നു. അവൻ്റെ വസ്ത്രം അഴിച്ചു മാറ്റുന്നു. അവനെ പരിഹാസ വസ്ത്രം ധരിപ്പിക്കുന്നു. അവനെ മുൾക്കിരീടം ധരിപ്പിക്കുന്നു. അവനെ നിരന്നു നിന്ന് വളഞ്ഞു നിന്ന് ആക്ഷേപിക്കുന്നു. പക്ഷേ കർത്താവ് അപ്പോഴും പ്രകോപിതനായില്ല. കോടാനുകോടിക്കണക്കിന് ലഗിയോൻ മാലാഖമാർ അവൻ്റെ ആജ്ഞയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുമ്പോൾ ഒരു നിസ്സഹായനെ പോലെ അവൻ നിന്നു. നിസ്സഹായനായി പോയതുകൊണ്ടല്ല, നിവൃത്തികേടുകൊണ്ടുമല്ല, അവൻ്റെ ആത്മസംയമനത്തിൻ്റെ ആഴമാണ് വെളിപ്പെട്ടത്. പ്രകോപിതനാകില്ല ഞാൻ എന്ന് സ്വയം അവൻ നിർണയം ചെയ്തിരുന്നു. ഇത് നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ട പാഠമാണെന്ന് ഈ പീഡാസഹനത്തിൻ്റെ മൂന്നാം ദിവസവും ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. സ്വയം നിയന്ത്രിക്കുന്നവനേക്കാൾ ശക്തനായി ലോകത്ത് വേറെ ആരും ഇല്ല. ലോകം ഇന്നുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും ശക്തനായ മനുഷ്യനാര് എന്ന് ചോദിച്ചാൽ അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. മനുഷ്യൻ എന്ന് പറഞ്ഞത് അവൻ ദൈവമല്ല എന്ന അർത്ഥത്തിലല്ല, മനുഷ്യാവതാരമെടുത്ത ദൈവമാണവൻ. അവനൊരു വാക്ക് കൽപ്പിച്ചാൽ